തക്കു അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നുണ്ടല്ലോ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഇതാ മക്കളെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോവുകയാണ് കേട്ടോ. വഴിയിൽ ഒരുപാട് പട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് പേടിയൊക്കെ ഉണ്ട്, എന്നാലും ഉള്ള ധൈര്യത്തിനങ്ങ് പോവുക തന്നെ. പിന്നെ മക്കളൊക്കെ കൊണ്ടുവിട്ട് വന്ന് കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്ന് കഴിഞ്ഞപ്പം ഏട്ടൻ പോയിട്ട് നെല്ലൊക്കെ കുത്തിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജീപ്പിൽ നിന്ന് ഇറക്കുകയാണ്. അപ്പോൾ വലിയ ചാക്കൊക്കെ ഏട്ടൻ്റെ തലയിലും വെച്ച് കൊടുത്തു, ചെറിയ ചാക്കൊക്കെ ഞാനും എടുത്തു കേട്ടോ. അധികമൊന്നുമില്ല, രണ്ടര ചാക്ക് അരി, രണ്ടര എന്ന് വെച്ചാൽ ഒന്നിന് പകുതിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നെല്ല് അല്ല സോറി അരിയൊക്കെ കൊണ്ടുവച്ചിട്ട് പിന്നെ ഏട്ടൻ രണ്ടാമത് അമ്പലയിൽ പോകേണ്ടി വന്നു കേട്ടോ. ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ മീനങ്ങാടി പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണെന്നല്ലേ, വേറൊന്നുമല്ല, ഒരു ടാങ്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അടയ്ക്കയ്ക്ക് മരുന്നടിക്കുകയെന്ന്. അപ്പോൾ മരുന്ന് കലക്കാൻ വേണ്ടിയിട്ട് വലിയ ടാങ്ക് തന്നെ വേണം കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഏട്ടൻ പോയതായിരുന്നു. അത് കഴിഞ്ഞ് ഏട്ടൻ മക്കളെയും കൂട്ടിയിട്ട് വന്നു കേട്ടോ. വന്ന ഉടനെ തന്നെ ഞാൻ അടുക്കളയിലുണ്ടായിരുന്നു. തക്കുടു എന്നെ പിടിച്ച് വലിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്താണോ സംഭവം എന്നറിയില്ല.
ഇത് തരാനായിരുന്നോടി. എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ഞാൻ വാങ്ങിയില്ലല്ലോ.
ഞാൻ ടീച്ചർക്ക് മെസ്സേജ് എടുത്തല്ലോ, നാളെ തരാം.
വേറൊന്നുമല്ല, സ്കൂളിൽ നിന്ന് മിന്നാമിന്നി കൊടുക്കുന്നുണ്ട്. അതിന് ഒന്നിച്ച് പൈസ അടച്ചാൽ 6 മാസത്തേക്ക് 550 രൂപ. നൈനൂനും ഉണ്ട്, നൈനൂന് 500 രൂപയാണെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ടാൾക്കും കൂടി ഒന്നിച്ച് പൈസ കൊടുക്കാൻ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ തക്കുവിനോട് കാര്യം പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ നൈനൂനോട് പറഞ്ഞു പൈസ ഉള്ളപ്പോൾ തരാം, ഇല്ലെങ്കിൽ നാളെ എങ്ങനെയെങ്കിലും നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് ഭയങ്കര സങ്കടമായി, കാരണം സ്കൂളിലേക്ക് എല്ലാവരും വാങ്ങുന്നുണ്ട്, ആവശ്യമാണ്. എന്നാലും ഇല്ല അമ്മ കുഴപ്പമൊന്നുമില്ല, എനിക്ക് വേണ്ട, പൈസ ഇല്ലെങ്കിലൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവളുടെ മുഖം കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി കേട്ടോ. പിന്നെ നാളെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ വേറെണ്ണം ഇതാ മാങ്ങ പറിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തക്കുടവും ഏട്ടനും ഒക്കെ പുറകെ ഉണ്ട് കേട്ടോ.
ഇപ്പോൾ തക്കു ഓടുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നൈനുവിന് എന്താ ഉണങ്ങിയ ഇല എന്തൊക്കെയോ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അത് പെറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നൈനുവിനാണ് ആവശ്യമെങ്കിലും തക്കുവാണ് ഈ ഓടുന്നത് ഓട്ടം മൊത്തം. ചേച്ചിക്കുള്ളതിന് കഷ്ടപ്പാട് മൊത്തം അനിയത്തിക്കാ. അങ്ങനത്തെ എന്ത് പറഞ്ഞാലും അവൾ മുന്നിലുണ്ടാവും കേട്ടോ.
ഏയ് തക്കു, ഇങ്ങോട്ടാ തക്കു, ഇങ്ങോട്ട് വാ.
ഇതെന്ത് കുറ്റമ്മ?
കഴിഞ്ഞോ?
അവിടെ ഒരു മരത്തിൽ തേനീച്ചക്കൂടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് തക്കുടു പിന്നെ ഏട്ടനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോയി.
ഞാനല്ല തക്കു, ഇങ്ങോട്ട് പിടിച്ചു.
ഇനിയിപ്പം വയലിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പൂര അടിയാണ് ഏട്ടനോട്.
ഓ, നിങ്ങളുടെ ഫോൺ എന്തിനാ?
എനിക്ക് വേണ്ട.
വാങ്ങിയ ഏട് വാങ്ങ.
ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ രാവിലെ ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോവുകയാണേ. ഒടുക്കത്തെ മഴയായിരുന്നു. എന്തൊരു മഴയായിരുന്നു ദൈവമേ. അവിടുന്ന് ഉച്ചയായപ്പോഴേക്കും തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ അച്ഛനുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അച്ഛനെ ഇറക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴേക്കും നല്ല കാറ്റും മഴയും. അങ്ങനെ അവിടെ ഇറങ്ങി പിന്നെ ചായയൊക്കെ കുടിച്ച് അധിക നേരം നിന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു അരമണിക്കൂർ കഷ്ടി നിന്നിട്ടുള്ളൂ കേട്ടോ. വേഗം തന്നെ തിരിച്ചു വന്നു. കാരണം വീടെത്തണം, നല്ല കാറ്റും മഴയൊക്കെ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.